കൊട്ട് പഠിക്കണമെന്ന മോഹവുമായി എത്തിപ്പെട്ടത് ചാവക്കാടത്തെ വേണൂസിന്റെ ഷോറൂമിൽ.
എല്ലാവരും ഓൺ ഓഫർ എന്നല്ലേ പറയണത്, ഇത് ഓണത്തിന്റെ ത്രില്ലിംഗ് offers. ഇത് ഒരു ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റ് നാല്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ചോപ്പർ നാല്പത്തൊമ്പത് രൂപയ്ക്ക്, അപ്പച്ചട്ടി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബ്രാൻഡുകളുടെ എ സി വിൽക്കുന്നത് വേണൂസാണ് അല്ലേ?
യെസ്,
ചെയ്യുമ്പോൾ നാലായിരം രൂപ ഡയറക്റ്റ് ക്യാഷ് ബാക്ക് കിട്ടും.
ഒരു ഇഞ്ച് ഒരു രൂപയ്ക്ക്. ഞാൻ നിർത്തി. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ നമ്മുടെ ഇബ്രാഹിം ചേട്ടന് മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ പോയിട്ട് വേണൂസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ നമ്മുടെ രാജേഷ്, വേണൂസിലത്തെ ജനറൽ മാനേജർ രാജേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാവക്കാട് ഈ ഓണത്തിന്റെ ഒരു ഓഫറായിട്ട്, അതായത് മുപ്പത്
അല്ല, അങ്ങനെയല്ല, വേണൂസിന്റെ എല്ലാ ഷോപ്പിലും കേരളത്തിലുള്ള എല്ലാ ഷോപ്പിലും ഓണം ഗംഭീരമായ ഓണം ഓഫറുകളുണ്ട്. പക്ഷേ ചാവക്കാടത്തെ ഷോപ്പിൽ മാത്രം മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് തീയതികളിൽ, അതായത് മൂന്ന് ദിവസത്തെ ഈ എല്ലായിടത്തും കൊടുക്കുന്ന ഓഫറുകൾ പോരാണ്ട് ഒരു ത്രില്ലിംഗ് ഓഫറും കൂടി വെച്ചിട്ടുണ്ട് ഇത്രേ ഈ മൂന്ന് ദിവസം മാത്രം. അതെന്തിട്ടാണെന്ന് ഞങ്ങൾക്കും അറിയില്ല. അപ്പൊ അതെന്താണെന്ന് അറിയാനും നിങ്ങളെ അറിയിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ ചാവക്കാടത്തെ ഷോപ്പിലേക്ക് ഞങ്ങൾ വന്നേക്കാണ് കേട്ടോ വേഗം തന്നെ. കാരണം മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് തീയതികളിലാണല്ലോ. അപ്പൊ പെട്ടെന്ന് തന്നെ വന്ന് ഇതറിഞ്ഞ് നിങ്ങൾ അറിയിക്കണ്ടേ, മുപ്പതാം തീയതി ആവാറായി.
സമയമില്ല.
അപ്പൊ നമ്മൾ ഷിജിലിനെ വിളിക്കാം, വേഗം വാ പറയ് എന്തിട്ടൊക്കെയാണ് offer, thrilling offer, thrilling offer.
ഷിജില് നമ്മുടെ ഇവിടുത്തെ manager. അപ്പൊ ഇതാണ് ഷിജില്. ഷിജിലാണ് നമ്മളിവിടെ, ഇവിടെ നിന്നാണ് വാഷിംഗ് മെഷീൻ നമ്മൾ വാങ്ങിച്ചത് കേട്ടാ.
നമുക്ക് പറഞ്ഞു തരാൻ
ഷിജിലാണ് ഇവിടുത്തെ മാനേജർ. അപ്പൊ ഷിജില് ഇവിടുത്തെ കംപ്ലീറ്റ്
അതെ അതെ,
ഷിജിലിനെ തന്നെ കറക്റ്റ് പറഞ്ഞു തരാൻ അറിയില്ല, അത്രയ്ക്കധികം ഓഫർ ഉണ്ട്.
ഓഫറുകളുണ്ട്.
യെസ്.
മുഴുവൻ കാണാൻ പടം പഠിച്ച് കഴിയണ്ട. അപ്പൊ ഫോൺ കൈ പിടിച്ചിട്ടാണ് ആള് നിൽക്കണം. പറയും വേഗം പറയും, സമയം പോണു.
അതായത് ചാവക്കാട് ഇന്നേ വരെ കാണാത്ത ഒരു ഓഫറാണ് കൊടുക്കണേ.
ആണോ?
അതായത് ത്രില്ലിംഗ് ഓഫർ എന്ന് പറഞ്ഞാൽ ത്രീ ഡേയ്സ് ത്രില്ലിംഗ് ഓഫർ. എല്ലാവരും ഓൺ ഓഫർ എന്നല്ലേ പറയണത്, ഇത് ഓണത്തിന്റെ ത്രില്ലിംഗ് offers.
അതായത് കേട്ടാ ത്രില്ലടിച്ചു പോവും.
അതായത് ഒരു ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റ് നാല്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഇല്ല, അപ്പൊ ആ തൊണ്ണൂറ്റൊമ്പത് വരെ ബ്ലൂടൂത്ത് സ്പീക്കർ ഞങ്ങൾക്ക് വേണം.
എന്നാ വിശ്വസിക്കണം. എല്ലാവർക്കും കൊടുക്കും. അത് ആദ്യം വരുന്ന മുന്നൂറ് പേർക്ക് നമ്മൾ കൊടുക്കണം.
ഒന്ന് കാണിച്ചു തന്നെ സാധനം കാണിച്ചാ
ആ അതന്നെ സാധനം എന്നിട്ടൊന്ന് കാണണല്ലോ.
സാറേ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം.
ചാക്ക് ചേരൊന്നല്ലല്ല, ഇതല്ല മറ്റേ ഇതെന്ത് പറയും, ഇയർഫോൺ എന്താ പറയും, ആ
അതാണ് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്.
ആ അത് ചാക്കി ചേരടാണോന്ന്.
അതായത് ഞാൻ പറഞ്ഞ ചാവക്കാട് ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഓഫറാണ് കൊടുക്കാൻ പോണേ.
കാണിച്ചതാ, കാണിക്ക്.
ഇപ്പൊ കാണിച്ചു തരാം, എല്ലാ ഓഫേഴ്സും ഉണ്ട്.
അല്ല പറയട്ടെ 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 വേറെ.
ഞാൻ പറയാം, പവർ ബാങ്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നടക്കുമോ?
ഏ എന്താ അമ്മേ.
ടോട്ടൽ നമ്മൾ ആദ്യം വരുന്ന മുന്നൂറ് പേർക്കാണ് ഈ ഓഫർ കൊടുക്കാൻ പോണത്. അടുത്ത ഓഫറല്ലേ, ഇനി അതിനും അടിപൊളി offers ഉണ്ട് കേട്ടാ.
ആ
അപ്പൊ എല്ലാവരും ചോദിക്കും ഈ ചോപ്പറിനും ഇതിനും മാത്രം അല്ലെങ്കിൽ ബഡ്സിനും ഇതിനൊക്കെ മാത്രം ഓഫറുള്ളൂ എന്ന്. അതല്ല, ടി വികൾക്ക് ഓഫർ ഉണ്ട്.
ആ
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു ടി വി കൊണ്ട് കൊടുക്കും, L E D T V. അടിപൊളിയല്ലേ?
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് L E T V.
ഉം.
അപ്പോൾ അപ്പോൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ആണെങ്കിലോ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിന്. ഒരു induction cooker, branded induction cooker എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ഉം.
ഫാന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫാന്.
ഇതൊന്നും ഇവിടെ വന്നിട്ട് വെറുതെ പ്രാന്ത് പോലെ വിളിച്ചു പറയുന്നതല്ലല്ലോ, സത്യല്ലേ?
അതാ ഞാൻ പറഞ്ഞത്,
അല്ല, ആൾക്കാര് പോലെ
ചാവക്കാട് ഇന്നേവരെ കാണാത്തത് കൊണ്ട് പറയുന്നത് വീണ്ടും വീണ്ടും പറയണതാ.
വീണ്ടും വീണ്ടും അതെ.
അത്രയും നല്ല ഓഫേഴ്സാണ് നമ്മൾ ഈ ചാവക്കാട് ജനങ്ങൾക്ക് കൊടുക്കുന്നത് ഇപ്രാവശ്യം.
ആ ആ
ഓണം നമ്മൾ അടിച്ചു പൊളിക്കും.
പക്ഷെ ഒരു വിഷമം എന്തിട്ടാ, ആദ്യം വരുന്ന മുന്നൂറ് പേർക്കുള്ളൂ.
ആദ്യത്തെ മുന്നൂറ് ഓഫർ ആ ഈ പറഞ്ഞ ആദ്യത്തെ കുറച്ച് ഐറ്റംസ് മാത്രം പറഞ്ഞല്ലോ, ബാക്കിയുള്ള എല്ലാ ഓഫേഴ്സൊക്കെ നമ്മൾ കൊടുക്കും. അത് കൂടാതെ ഓണത്തിന്റെ അടിപൊളി ഓഫേഴ്സൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വേറെയും കൊടുക്കുന്നുണ്ട്.
ഉം.
ആ, അതെല്ലാ കടയിലും ഉള്ള പോലത്തെ ഇവിടെ സ്ക്രാച്ച് ആൻഡ് വിന്നൊക്കെ ഇവിടെ ഉണ്ടാ.
അതെ അതെ അതെ, ഇവിടെയുണ്ട് സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫേഴ്സും.
ആ
അതിൽ വരുന്ന ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നമുക്ക് കസ്റ്റമേഴ്സിന് ഇന്നലെ കിട്ടിയത് ഫ്രിഡ്ജ് കിട്ടി, വാഷിംഗ് മെഷീൻ കിട്ടി, എൽ ഇ ഡി കിട്ടി, ഇതൊക്കെ കസ്റ്റമേഴ്സിന് വേറെയും കൊടുക്കുന്നുണ്ട്.
എനിക്ക് കിട്ടിയത് എന്തിനാന്നറിയില്ലേ?
ആ
എന്തിനാ
ഒരു ഫോൺ വാങ്ങിച്ചപ്പോ ചേട്ടന് കിട്ടിയത്
പതിനായിരത്തി അഞ്ഞൂറ് വരെ ഫോൺ വാങ്ങിച്ചപ്പോ എനിക്ക് കിട്ടിയത് എന്നിട്ടാ
water heater,
water heater,
water heater മൂന്ന് ലിറ്ററിന്റെ
യെസ്,
ഹയറിന്റെ മൂന്ന് ലിറ്ററിന്റെ
ഹയറിന്റെ.
അതെ അതെ.
Water heater.
പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ലാപ്ടോപ്പ് നമ്മൾ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട് ഈ ഓഫേഴ്സായി കൊടുക്കുന്നത്. ഏതാണ് കസ്റ്റമേഴ്സിന് ഇഷ്ടം അതിനനുസരിച്ചുള്ള മോഡൽസും അതെല്ലാം അവൈലബിൾ ആണ്. എല്ലാ ബ്രാൻഡും എച്ച് പി, ഡെല്ല്, മൂന്ന് ബ്രാൻഡിൻ്റെ ബ്രാൻഡ് ഷോറൂം ഉള്ളത് നമ്മൾക്കാണുള്ളത്. എച്ച് പി, ഡെല്ല്, ലെനോവ ഇതിനൊക്കെ ബ്രാൻഡ് ഷോറൂം നമ്മൾ വേണൂസിനുണ്ട്.
ഇനി ഫോണിന്റെ ഭാഷയ്ക്ക് വന്നുവിട്ടെ നമ്മള്.
പറഞ്ഞോ.
ഫോണിന് അടിപൊളി ഓഫർ ഉണ്ട്.
സാംസങ്ങിൻ്റെ ഒരു പുതിയ മോഡലിന് അടിപൊളി ഓഫർ വരുന്നുണ്ട്. സാംസങ്ങിൻ്റെ എം ടി എന്ന മോഡൽ യു പി I transaction ചെയ്യുമ്പോൾ ഒരു നാലായിരം രൂപ ക്യാഷ് ബാക്ക്, നാലായിരം രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
നാലായിരം രൂപ. അതായത് ഇത് പൈസ നമ്മള് ഗൂഗിൾ പേ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും യു പി I ചെയ്യുമ്പോ
ഗൂഗിൾ പേ ചെയ്താൽ മതി. ചെയ്യുമ്പോൾ നാലായിരം രൂപ ഡയറക്റ്റ് ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ പുതിയ മോഡൽ സാംസങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് എ സെവൻറ്റി എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിനും യു പി ഐ ട്രാൻസാക്ഷൻ വഴി ആയിരം രൂപ ഡയറക്റ്റ് ക്യാഷ് ബാക്ക് കിട്ടും.
അപ്പന്നെ
ഞങ്ങൾ ഓഫേഴ്സിന് പുറമേ ഇട്ടത്, നോൺ ഓഫേഴ്സിന് പുറമെ.
അപ്പോൾ തന്നെ സാംസങ്ങിൻ്റെ ഓഫർ.
അതുപോലെ തന്നെ ഓപ്പോൻ്റെ ഏത് മോഡൽ എടുക്കായാലും അധിക വർഷമായിട്ട് രണ്ട് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് കമ്പനി. അത് ഈ ഒരു പതിനഞ്ചാം തീയതി തൊട്ട് അടുത്ത പതിനഞ്ചാം തീയതി വരെയാണ് ഈ ഓഫർ ഉള്ളത്.
ഉള്ളു. ഇതിനുള്ളിൽ വാങ്ങിക്കുന്ന ഫോണുകൾക്ക്
അടുത്ത
നിങ്ങൾക്ക്
മാത്രം.
എടുക്കുക.
ആ റിയൽമിക്ക് വരുന്നത് എന്ന് വെച്ചാൽ ഏത് റിയൽമിയുടെ ഫോൺ എടുക്കായാലും ഷുവർ ആയിട്ടുള്ളൊരു സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫർ, അതിലെന്താ ഗിഫ്റ്റ് ഉള്ളത് നമുക്ക് കിട്ടും.
ആ ഉം. ഉം. ആ
എന്താ ഏഴായിരം എഴുതി കൊണ്ടിട്ടാ?
ഇത് ബാറ്ററിയാണ്, ഏഴായിരം എം എച്ച്.
ആ ഏഴായിരത്തിന്റെ ബാറ്ററിയാണ്.
ആ ഇപ്പോൾ വരുന്ന ഒരുവിധം മോഡലുകൾ six thousand above battery backup വരുന്നതാണ്.
ഉം.
അതുപോലെ തന്നെ വിവോ, റെഡ്മി ഇതിനെല്ലാത്തിനും സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറുകളുണ്ട്.
ഉം.
അതുപോലെ വിവോയ്ക്കാണെങ്കിൽ ക്യാഷ് വൗച്ചറുകളാണ് കിട്ടുക, റെഡ്മിക്കാണെങ്കിൽ ഗിഫ്റ്റാണ് കിട്ടുക.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ഒപ്പോൻ്റെ ഏത് മൊബൈൽ എടുക്കായാലും രണ്ട് വർഷം വാറണ്ടി പ്ലസ് പതിനഞ്ച് പേർക്ക് ദിവസേന നറുക്കെടുപ്പിലൂടെ ലക്കി ഡ്രോ വെച്ച് അതുപോലത്തെ ആ കുറേ ഗിഫ്റ്റുകളുണ്ട്.
ഉം. ഉം. കുറെ ഗിഫ്റ്റുകൾ ഉണ്ട് അല്ലേ? ഉം.
അതായത് പതിനഞ്ച് പേർക്ക് ഗിഫ്റ്റ് ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ ഒപ്പോൻ്റെ ബമ്പർ സമ്മാനമായിട്ട് പത്ത് ലക്ഷം രൂപ ആ ഒരാൾക്ക് ക്യാഷ് പ്രൈസ്.
രൂപ ക്യാഷ് പ്രൈസ്. അത് ഇത്ര ഈ കാലയളവിനുള്ളിൽ വാങ്ങിക്കണവർക്കല്ലേ?
ആ അതെ, സെപ്റ്റംബർ വരെ.
പതിനഞ്ച് ഓഗസ്റ്റ് തൊട്ട് പതിനഞ്ച് സെപ്റ്റംബർ വരെ വാങ്ങിക്കുന്ന ആളുകൾക്ക് ആളുകളിൽ നിന്ന് നറുക്കെടുത്തിട്ട് പത്ത് ലക്ഷം രൂപ.
ഓക്കെ, ആളുകൾക്ക്.
പിന്നെ ഒരു കാര്യം കൂടും, ഒടിച്ചു മടക്കി പോക്കറ്റിൽ വെക്കാൻ പറ്റുന്ന ഫോൺ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാ?
എന്നാ സാധനം വന്നിട്ടുണ്ട് ഇപ്പോൾ. ഉണ്ടാ ഇതൊക്കെയൊക്കെ ഫോണ്, ഇതൊക്കെ മടക്കി വെക്കാൻ പറ്റുന്നത്, ഓടിക്കാൻ പറ്റുന്ന ടൈപ്പ്. ഉണ്ടാ?
ഇവിടെയും ഡിസ്പ്ലേ ഉണ്ട് കണ്ടാ.
അതെ, ഇനി ഇവിടെ വന്നു ഉണ്ടാ.
അടച്ചു. ആ അതേ കണ്ട് സമയം.
ആ
ഏറ്റവും സ്ലിം ആയിട്ടുള്ള ഫോൾഡ് സാംസങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയുള്ളത്. ഉണ്ടാ,
ആഹാ,
ഒരു രക്ഷയില്ല.
ഫോട്ടോ എടുക്കണോ? എടുത്ത ഫോട്ടോ ഒന്ന് കാണാം നമുക്ക്. ടടൻ ടടേ. കണ്ടാ? ആയി, അടിപൊളി. താഴത്തെ നിലയിൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രിഡ്ജും ഒക്കെ ഉണ്ട്. പക്ഷേ രണ്ടാം നിലയിലും ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, എ സി ഉണ്ട്, അങ്ങനെ കുറേ സംഗതികൾ എല്ലാം ഉണ്ട് കേട്ടാ.
ഓഫർ എന്തൊക്കെയാ?
ഇവിടെ ഇപ്പം പറയുകയാണെങ്കിൽ വേണ്ട. അപ്പൊ എ സി എല്ലാവരും പറയുമ്പോൾ മഴയും നന്നായി വേണം, എ സി പോവില്ല എന്നല്ലേ.
ആ ഈ സമയത്താണ് ആളുകൾ വാങ്ങിച്ചു വയ്ക്കുക, വില കുറവിൽ കിട്ടണം എന്നുള്ളവര് വാങ്ങിച്ചു വയ്ക്കുന്ന സമയത്ത് ഈ സമയത്താണ്.
പക്ഷേ എ സി നന്നായി പോകുന്നൊരു സമയം തന്നെയാണ് ഇപ്പോഴും ആൾക്കാരെ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ആ
ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമ്മൾ എ സി കൊടുക്കും, ഒരു ടണ്ണിന് കൊടുക്കും.
ഒരു ടണ്ണിന്റെ ആ
മാത്രമല്ല എക്സ്ചേഞ്ചിന് ആറായിരം രൂപ ഞങ്ങളിപ്പോൾ കൊടുക്കുന്നുണ്ട്. ആറായിരം രൂപ നിങ്ങളെ കയ്യിലുള്ള ഏറ്റവും പഴയ ഒരു എ സി വർക്ക് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല.
ആ
അതിന് ആറായിരം രൂപ നമ്മൾ ഗ്രീൻ എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഓഫർ ഉണ്ട് ഡേക്കിൻ്റെ, അതിന് നമ്മൾ എക്സ്ചേഞ്ചിന് ആറായിരം രൂപ കൊടുക്കും.
അതായത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബ്രാൻഡുകളുടെ എ സി വിൽക്കുന്നത് വേണൂസാണ് അല്ലേ?
യെസ്, പത്തൊമ്പത് ആ യെസ് പത്തൊമ്പത് ബ്രാൻഡുകളിലാണ് നമ്മൾ
എനിക്കത് ഓർമ്മയുണ്ട് നീ പറഞ്ഞത്. പത്തൊമ്പത് തരം എ സി ഉണ്ട്, പത്തൊമ്പത് തരം കമ്പനികളുടെ A C, washing machine അതുപോലെ എല്ലാ വാഷിംഗ് മെഷീൻ.
ഇങ്ങനെ. Washing machine ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് വാഷിംഗ് മെഷീൻ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കാൻ പോണത്.
ആ
അതും ഏഴ് കിലോ ബ്രാൻഡഡ് കമ്പനിയുടെ അങ്ങനെ ആറ് തൊള്ള ഏഴ് കിലോൻ്റെ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഏഴ് കിലോന്റെ
Top load, Semi automatic.
Top semi automatic. Top load ആണെങ്കിൽ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്.
ഇനി ഫാനുകളുടെ ഓഫർ എന്തൊക്കെയുള്ള?
ഫാനിന് നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചുള്ളത്. അത് അടിപൊളി ഓഫറാണ്, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫാൻ.
നമുക്ക് എല്ലായിടത്തേക്കും ഫാൻ ആവശ്യമുണ്ടോന്നാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണത്. എവിടേക്കും ആവശ്യമില്ല, ഇല്ല എവിടേക്കും ആവശ്യമില്ല.
അപ്പൊ ആവശ്യമുള്ളവര് ഇവിടെ ഒന്ന് വാങ്ങിച്ചാൽ മതി.
ആ അതെ, നേരത്തെ പറഞ്ഞില്ലേ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബ്ലൂടൂത്ത് സ്പീക്കർ, എനിക്കതൊന്ന് കാണണം.
യെസ്, ഷുവറായിട്ട് കാണിച്ചു തരും, എല്ലാതും കാണിക്കും.
കാണിച്ചു തരൂ, കാണിച്ചു ഇപ്പൊ കാണിച്ചു തരട്ടെ.
വാ, നമുക്ക് താഴെ പോവാം. അതെ,
എന്തൊരു സാധനം അറിയണല്ലോ.
ഇതൊക്കെ ഫ്രിഡ്ജുകളുടെ ഏരിയ നല്ലത്. ഫ്രിഡ്ജുകൾ കുറെ ബ്രാൻഡുകളുടെ ഉണ്ട് കേട്ടാ.
ടോട്ടൽ home appliances പ്രൊഡക്റ്റിന് നമ്മൾ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
നേരത്തെ
അതാണ് നമ്മുടെ പ്ലാൻ.
എല്ലാത്തിനും
ആ എല്ലാ പ്രൊഡക്റ്റിനും അമ്പത് ശതമാനം വരെ ഓഫർ.
വരെ
വരെ എത്ര തൊട്ട്
ശതമാനം പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അങ്ങനെ കൊടുക്കണം. അമ്പത് ശതമാനം വരെയുള്ള ഓഫറുകളുണ്ട്.
അമ്പത് ശതമാനം വരെ ഉണ്ട്, പകുതി വിലക്ക് കിട്ടും.
അതായത് ഫ്രിഡ്ജിന് നമുക്ക് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് കൊടുക്കും നമ്മൾ.
ഞാൻ ഇതിനുള്ളിൽ വല്ലതുണ്ടോ നോക്കട്ടെ. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബ്ലൂടൂത്ത് സ്പീക്കറാണ് കേട്ടോ. അതേ സുഹൃത്തുക്കളെ, വെറുതെ പറഞ്ഞതല്ല.
കവർ. ആ അത് അടിപൊളിയാ.
ആ
എനിക്കിപ്പോ കൈക്കോട്ട് കളയുമ്പോഴേ പാട്ട് കേൾക്കാൻ പറ്റിയ സാധന.
ആ
പറമ്പിലേ പറമ്പില് പണിയെടുക്കുമ്പോ പാട്ട് വയ്ക്കില്ല, നമ്മൾ മൊബൈലിൽ വയ്ക്കുമ്പോ അങ്ങോട്ട് കേൾക്കില്ല.
പാട്ട് വെച്ചിട്ട്
കാരണം ഞാൻ ഓടി നടന്നിട്ടുള്ള പണികളാണല്ലോ.
ഇതാണ് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബ്ലൂടൂത്ത് സ്പീക്കർ കേട്ടാ.
ആ അപ്പൊ ഇത് നമുക്ക് വേണം.
പാവം Shijil S S L C പരീക്ഷയുടെ തലേദിവസം പോലും ഇങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടില്ല. ഭയങ്കര പഠിപ്പാ. ഓഫറുകൾ പഠിച്ചിട്ട് പഠിച്ചിട്ടും കഴിയില്ലേ അല്ലേ?
അത്രയധികം offers നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓഫറുണ്ട്. ആ മിക്സിയുടെ ഓഫർ പറയും.
മിക്സിയിൽ പറയും
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മിക്സി,
എത്ര വാട്ട്സിന്റെ?
അറുന്നൂറ് വാട്ട്സിൻ്റെ മിക്സിയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റൗവും
സ്റ്റവുകള് സ്റ്റവുകൾ നിറച്ചാണ്.
ഗ്ലാസ് ടോപ്പാ.
ഗ്ലാസ് ടോപ്പ് ആണോ?
ഗ്ലാസ് ടോപ്പ് തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
എത്ര ഗ്ലാസ് ടോപ്പാ?
എങ്ങനെയുണ്ട്? ആ കൊടുക്കണേ ഈ
നോണ പറയരുത്. ഉവ്വാ.
കൊടുക്കാന്ന്
അതൊന്ന് കാണിച്ചു തരാൻ പറ്റിയ
മൂന്ന് ദിവസത്തെ എന്ത് സംശയം?
ആ
എല്ലാം നമ്മൾ മൂന്ന് ദിവസം കസ്റ്റമേഴ്സിന് കൊടുക്കും.
മൂന്ന് ദിവസത്തേക്ക് വേണമെങ്കിൽ അടുപ്പ് വേണമെങ്കിൽ വന്നോട്ടാ.
ത്രില്ലിംഗ് ആണ്, ത്രില്ലിംഗ് offers.
വെറും തുച്ഛമായ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇരിക്കുന്ന ഗ്ലാസ് ടോപ്പ് അടുപ്പ് രണ്ട് പറഞ്ഞിട്ടുണ്ടല്ലേ
തൊള്ളായിരത്തി തൊണ്ണൂറ്റി
ആ ടു പറഞ്ഞത്
കണ്ടാ? അത്
ഗ്ലാസ് ടോപ്പ്.
എല്ലാം ബ്രാൻഡ് സാധനങ്ങൾ തന്നെ നമ്മൾ കൊടുക്കും. അപ്പൊ കസ്റ്റമേഴ്സിന് ഈ മൂന്ന് ദിവസം അടിച്ചു പൊളിച്ചുള്ള ഓഫർ, ഓണത്തിന്റെ ഓഫറിന് പുറമെ ഒരു ത്രില്ലിംഗ് ഓഫർ ഇന്നേ വരെ ചാവക്കാട് കാണാത്ത രീതിയിൽ.
ഇതിപ്പോ കൊറേ വട്ടായി പറയണു, ഇനി പറഞ്ഞ ബോറടിക്കും.
വീണ്ടും പറയും, വീണ്ടും പറയും.
ഇനി അടുത്ത ഓഫർ പറയും.
എന്തുരത്?
റോബോട്ടിക്
ഇതൊരെണ്ണം വാങ്ങിക്കായിരുന്നു ചേട്ടാ നമുക്ക്.
ഏയ് എന്റെ ആവശ്യമില്ല.
അത് നല്ലതാ.
മാർക്ക് ചേട്ടാ, അത് അതിന്റെ
മാപ്പിങ്ങിന്റെ
ഇത് തുടയ്ക്കണ തുടയ്ക്കണ സാധനമാണ് കേട്ടാ.
തടസ്സപ്പെടുത്തല്ലേ ഇത്?
ആളേ ഷിജില് പറയണ കാലത്ത് നമ്മള് എണീക്കുകയാണെങ്കിൽ ഇത്
അല്ല, നമ്മളൊരു ആറു മണിക്ക് എണീക്കാന്ന് വിചാരിക്കുക. അപ്പൊ നാല് മണിക്ക് ഇതിനെ ഓണാക്കി ടൈം സെറ്റ് ചെയ്ത് മാപ്പൊക്കെ കൊടുത്ത് വീ- വീടിന്റെ ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലേ ആള് നമ്മൾ എണീറ്റ് വരുമ്പോഴത്തേക്കും വീടൊക്കെ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ടാവും.
ടൈം സെറ്റ് ചെയ്തിട്ട്
തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടാവുന്നു.
അല്ലേ? നമ്മൾ ഭർത്താക്കന്മാർ ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനമാണ് അല്ലേ? ഗിഫ്റ്റ് ആണല്ലേ?
അപ്പൊ ഷിജില് ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ടാ?
എന്ത് സംശയം?
പെങ്ങള് കൊണ്ടുപോയി, വൈഫ് കൊണ്ട് മേടിച്ചു.
ഉം.
അതുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് പറയണത്.
അതെ, അതാ പറഞ്ഞത്.
ഇത് ഏറ്റവും ബേസ് മോഡലാണ് റോബോട്ടിക്.
ഉം.
നമ്മുടെ റിമോട്ടിലെ കൺട്രോൾ ചെയ്യണം.
ഇത് വിൽക്കാൻ വെച്ചാണ് അല്ല, ഇവിടെ ക്ലീൻ ചെയ്യണ ആളാണ് അല്ലേ?
അതെ, റിമോട്ടിൽ കൺട്രോൾ ചെയ്യണം.
ഉം.
മറ്റേത് നമുക്ക് വരുന്നത് അഞ്ച് ഫ്ലോറ്. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആളത് ക്ലിയർ ചെയ്തിട്ട് ചാർജിങ് ബോട്ടിൽ വന്നിടും.
സ്റ്റെപ്പൊക്കെ കേറി പൊക്കോളൂ.
സ്റ്റെപ്പ് കയറില്ല, സ്റ്റെപ്പിലേക്ക് നമ്മൾ
എടുത്ത് വെക്കണ.
എടുത്തു വെക്കണം.
ഓരോ ഹൈറ്റുള്ളിടത്ത് മാത്രം ചെയ്യണ്ടോ.
ആ ആ
ഓൾറെഡി ഗ്രൗണ്ടാണ് വെച്ചെങ്കിൽ ക്ലിയർ ആക്കി വരും.
വന്നോളൂ.
അതേപോലെ തന്നെ അതിൻ്റെ മോപ്പിംഗ് ഉണ്ട്.
ആ
വേറെ മോഡൽ വരുന്നത് ഇതിനും കൂടി കുറച്ചും നല്ല മോഡൽ വരുമ്പോൾ ഡസ്റ്റ് വലിച്ചിടുന്ന ബിന്ന് വേറെ ഉണ്ട്.
ആ
ഉം.
ഓട്ടോമാറ്റിക്കലി ആ ബിന്നിലേക്ക് ഈ ഡസ്റ്റ് വലിച്ചെടുക്കും. അപ്പം നമ്മൾ കുറച്ച് അത് നിറയുമ്പോൾ മാത്രമേ അത് മാറ്റേണ്ട ആവശ്യമുള്ളൂ.
ആ
നമ്മളെപ്പോഴും ഇത് തുറന്ന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഭാര്യമാരെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് സമ്മാനം എന്നാണ് പറയണത്.
ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റ്.
പക്ഷെ എന്തൊരു കുഴപ്പം ചെയ്യണില്ലേ, ഭാര്യമാര് ഭാര്യമാരല്ല
ഓക്കെ, ആ
ഭാര്യ
മടിയന്മാരാവും, അവർക്ക് ആരോഗ്യം നഷ്ടപ്പെടും.
കാലത്തിനനുസരിച്ച് നമ്മൾ മാറണം.
ആരോഗ്യം നഷ്ടപ്പെടുന്ന എന്തേലും പണി ചെയ്യുന്നതായി തുടക്കണത്. അല്ലെങ്കിൽ അത്രയും സമയം കൂടി മൊബൈലിൽ നോക്കിയിരിക്കും.
വാ
മനസ്സിലായ?
ഞങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലാട്ടാ.
മനസ്സിലായി. അല്ല, അവരൊരു കാ- ഒരു പോയിന്റ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഭാര്യമാരെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരെന്നാ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അത് മാത്രമല്ല അത് മാത്രമല്ല നമ്മളൊരു ഒരു സെർവൻറ്റിനെ നമ്മൾ വീട്ടിൽ വെക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം?
അതുകൊണ്ട് ഇത് ഇത് ചേട്ടന് പറഞ്ഞിട്ടുള്ളതല്ല, അങ്ങോട്ട് പറഞ്ഞു.
അടിക്കാനും തുടയ്ക്കാനും മാത്രം നമ്മളൊരു സെർവൻറ്റിനെ വെക്കുന്നുണ്ട്.
കാശ് കൊടുക്കണം.
എത്ര രൂപ മാസം കൊടുക്കണം ശമ്പളം? നമ്മൾ
നമ്മൾ വെച്ചിട്ടില്ലേ,
ആ
ഒരു പതി അല്ല വെക്കുന്ന ആളുകൾ വെക്കുന്ന ആളുകൾ ഒരു
അതുകൊണ്ടായിരിക്കും ചേട്ടൻ. ആ
ആ പതിനായിരം കൊടുക്കണം.
പതിനായിരം രൂപ കൊടുക്കാണ്ട് ഇപ്പൊ ഒരാളെയും കിട്ടില്ല. അതിന്റെ ചെയ്യുന്നുണ്ടല്ലോ.
ഈ സാധനത്തിന് വില പന്ത്രണ്ടായിരം രൂപ അല്ലേ?
ആ
യെസ്
ലാഭം ലാഭം. ബിസിനസ് നോക്കുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ വൻ ലാഭം.
യെസ്,
ഭാര്യയും ഭർത്താവും ജോലിക്ക് പോണവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ലതാ.
ഏ
അവർക്ക് ബുദ്ധിമുട്ടല്ലേ. നമ്മൾ ഓഫറിനെ കുറിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നാണ്, അതിന്റെ ഇടയിൽ ഈ സാധനം ഇവിടെ കിടന്ന് ക്ലീൻ ചെയ്ത് പോണ് കണ്ടപ്പോ ഞങ്ങൾക്ക് കണ്ടപ്പോ ചോദിച്ചതാണ് ട്ടാ.
പറഞ്ഞു മാത്രം. ആ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആ
ചേച്ചി ഒരു സാധനം എടുത്തോണ്ടിട്ടുണ്ട്.
ഇങ്ങെടുത്തിക്കോളൂ.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം ഒരു ഇൻഡക്ഷൻ കുക്കർ.
അല്ല,
സോളാറൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അന്തസ്സായിട്ട് നമുക്ക് ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യാൻ പറ്റും.
പക്ഷേ ഇത് ഞങ്ങൾ ഈ മൂന്ന് ദിവസത്തെ ഓഫർ സ്പെഷ്യലായിട്ട് കൊടുക്കുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കും
വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം ഇട്ടാ ഇൻഡക്ഷൻ കുക്കർ.
ഇൻഡക്ഷൻ കുക്കറിനോടോ ഈ മൂന്ന് ദിവസം ത്രില്ലിംഗ് ഓഫറിൽ.
അത് വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്, കമ്പനി തരുന്നുണ്ട്.
അടിപൊളി ഓഫറല്ലേ?
വന്നോ വേഗം, നോക്കുന്നു വേണ്ട,
ഇപ്പൊ ഞാൻ ഓഫർ പറഞ്ഞ കേട്ടില്ലേ? ഇത് വെറും ചോപ്പർ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്, ഇത് വെറും അപ്പച്ചട്ടി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, അയൺ ബോക്സ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അടിപൊളി ഓഫറല്ലേ?
മെഗാ ഓഫർ.
ഇവര് ഇവര് ത്രില്ലടിച്ചിട്ടിരിക്കണ കണ്ട ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് എറിയ.
അതെ.
അവിടെ വാങ്ങിയ ആള് നിർത്തുന്ന അല്ല, മേടിക്കാൻ ആളെ നിർത്തിയിട്ടില്ല.
നിർത്തിനിടാ, ഒന്നുപോലും നിലത്ത് വീണിട്ടില്ല.
നിലത്ത് വീണിട്ടില്ല. അത് ഇതിന്റെ ഓണർ ഓണർ കേൾക്കാൻ വേണ്ടിട്ടാ പറയണേ.
പിന്നെ ഇവിടെ മൈക്രോവൻ, പിന്നെ മറ്റേ ഈ സാധനങ്ങള്, കെറ്റിലുകള്.
കെറ്റില്,
കെറ്റിലിന്റെ റേറ്റ് എത്ര പറഞ്ഞേ?
ആ കെറ്റിലിന്റെ കെറ്റിലിനിതാ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കെറ്റിൽ.
ഉം
ഇതൊക്കെ മൂന്ന് ദിവസത്തെ ഓഫർ കേട്ടാ.
അതെ,
ആ
മൂന്ന് ദിവസം എന്ന് പറഞ്ഞാലും മുന്നൂറ് പേര് കൊള്ളോ? ആദ്യം വരുന്ന മുന്നൂറ്.
എല്ലാ പ്രൊഡക്റ്റും മുന്നൂ ആണ് ആദ്യം പറഞ്ഞതൊക്കെ മുന്നൂറ് പേർക്ക്, ചില പ്രൊഡക്റ്റ് പത്ത് പേർക്ക്, ചില പ്രൊഡക്റ്റ് ഇരുപത് പേർക്ക്, ചില പേര് മുപ്പത് പേർക്ക്, അങ്ങനെയാണ് കേട്ടാ.
അത് ഞാൻ ചോദിക്കട്ടെ,
എല്ലാതും മുന്നൂറ് മുന്നൂറ് പേർക്കല്ല.
ഓ അങ്ങനെയാണല്ലേ, എല്ലാം കൂടി മുന്നൂറ് പേര് കാണും.
ഓ ഓണം
അതെ അതെ,
അത് ഓരോ ദിവസവും മുന്നൂറ് മുന്നൂറുണ്ട്. അതെ, മൂന്ന് ദിവസം കൂടി മുന്നൂറ് പേർക്ക്.
മൂ ആ മുന്നൂറ് പേർക്ക് മൂന്ന് ദിവസം.
ഓണം പ്രമാണിച്ച് ഈ സാധനത്തിന് വില കുറവുണ്ടാ ഓഫർ. ഇത് ഇത് വളരെ അത്യാവശ്യമുള്ള സാധനമാണ് ആളുകൾക്ക്
കുറച്ചെണ്ണം വാങ്ങിക്കണം.
ഇതൊക്കെ ഞങ്ങൾ ഗിഫ്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട് ഇഷ്ടം പോലെ.
ഇതല്ലേ.
ആണോ? അപ്പൊ അത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
പിന്നെ സരിതിക്കുന്ന വെള്ളം കുപ്പി വെള്ളം കുപ്പിയായിട്ട് വേണമെന്ന് പറഞ്ഞില്ല, ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനം.
അതൊന്നും വേണ്ട. എനിക്ക് വേണ്ടത് പ്ലേറ്റാ, കുറച്ചെണ്ണം പൊട്ടിക്കാനായിട്ട്.
ആ,
വീട്ടിലുള്ളതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞു.
ഫ്രിഡ്ജിനൊക്കെ അടിപൊളി ഓഫേഴ്സാണ്, നല്ല വൈഡ് കളക്ഷൻസ് ഉണ്ട്. ഈ ഫ്രിഡ്ജ് നോക്കി നോക്കിയേ കണ്ടാ, അതായത് മാർബിളിന്റെ അതേ ഡിസൈൻ, മാർബിൾ ഡിസൈൻ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കിച്ചണും ഫ്ലോറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാർബിളിന്റെ അതേപോലെ ഡിസൈനിൽ ഈ കസ്റ്റമൈസ് ചെയ്യേണ്ടത് കസ്റ്റമൈസ്ഡ് ആണ് ഓൾറെഡി.
കസ്റ്റമൈസ് ചെയ്ത് തരും ഇല്ലല്ലോ? ആണോ?
അതിങ്ങനത്തൊക്കെ പല കളറുണ്ടാ
പല പല കളേഴ്സ് ഉണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്,
ആ, അപ്പൊ നമ്മളുടെ വീട്ടിലെ ടൈൽസിന്റെ ഇതിനനുസരിച്ചിട്ട് ഇത് ആക്കാന്ന് അതേപോലെ കിടന്നോളൂ.
ആ ഓക്കെ അതേപോലെ കിടക്കും. പിന്നെ വുഡ് കളറുള്ളതുണ്ട്, ബ്ലാക്ക് കളറ്, സിൽവർ കളറ്, എല്ലാ കളക്ഷനും ഉണ്ട്. പിന്നെ ഡ്യുവൽ കളറുള്ള വരുന്ന മോഡൽസ്.
ആ, അയ്യോ ഇത് നല്ല
ഫ്രിഡ്ജിൽ കുറേ കമ്പനികളുണ്ട് അല്ലേ?
അതെ,
ഭംഗിയുണ്ട്.
ആ, രണ്ട് കളറ്. ഹോം തിയേറ്ററിന്റെ ഇതുകൾ പറയും. ഓ
ഹോം തിയേറ്ററിനെ കുറിച്ച് പറയുമ്പോൾ ഹോം തിയേറ്ററിന് ബ്രാൻഡഡ് ഹോം തിയേറ്റേഴ്സിനൊക്കെ അമ്പത് ശതമാനം, അമ്പത്തഞ്ച് ശതമാനം, അറുപത് ശതമാനം വരെ നമ്മൾ ഓഫറിനാണ് കൊടുക്കുന്നത്. എല്ലാ ബ്രാൻഡഡ് ഹോം തിയേറ്റേഴ്സും സൗണ്ട് ബാർസും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് വീടുകളിൽ നമ്മൾ സൗണ്ട് ബാർ, ഈ ടൈപ്പ് സൗണ്ട് ബാർസാണ് ഉപയോഗിക്കുന്നത്. അതിനെല്ലാവരും നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ട്. കൂടാതെ എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ ഇ എം ഐ കൊടുക്കുന്നുണ്ട്. അതായത് Bajaj, H D B, H D F C എല്ലാതിൻ്റെയും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഒരു സ്ഥലത്ത് തന്നെ എല്ലാ ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്. ഇരുപത്തിനാല്
അവിടെ
എന്താണ് അവിടെ ഒരാൾക്കൂട്ടം കാണുന്നത്.
മാസത്തെ ഇ എം I വരെ. അതെ അതെ, ഇരുപത്തിനാല് മാസം വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇ എം ഐ ചെറിയ എമൗണ്ട് അടച്ചാൽ മതി. ഒരു വീട്ടിലേക്ക് എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഞങ്ങളുടെ ഫോൺ ഇപ്പൊ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന ഫോൺ ഇരുപത്തിനാല് മാസത്തിൽ അതാ വാങ്ങിച്ചേ.
ആ ഇ എം I എടുത്തല്ലേ.
അത് വേറെ ഞങ്ങൾക്ക് ചെറിയ ഇതില് അടച്ച് ഇപ്പൊ കഴിഞ്ഞുള്ളത് അല്ലേ, കഴിഞ്ഞ മാസങ്ങൾ കഴിഞ്ഞുള്ളൂ.
അടച്ചടച്ച് കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ നമുക്ക് ഇനി പുതിയ ഫോൺ ഇറങ്ങിയിട്ട് ഫോൾഡ് ഇറങ്ങിയിട്ടുണ്ട് സാംസങ്ങിൻ്റെ തന്നെ, അതിലേക്ക് എടുക്കാം.
ആ ആ ഇപ്പൊ ഇത് കേടാവട്ടെ.
ഇത് കേടാകുമ്പോ വാങ്ങിക്കാം.
അപ്പൊ
<laughs> ശരി ശരി.
ചിമ്മിനികൾക്കുള്ള ഓഫർ എന്തിട്ടാ
ചിമ്മിണികൾക്ക് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നമ്മൾ ചിമ്മിണി ഹോബ് ചിമ്മിണി നമ്മൾ കൊടുക്കും.
കൊടുക്കും?
അതെ, പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ അത് അതിന് മേലേക്ക് എല്ലാം ഓരോ മോഡലിനനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ടാവും.
പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. കുറേ കമ്മികളുണ്ട്. അതേ ഈ സൈഡ് നോക്കിയാ മുഴുവൻ അങ്ങോട്ട്.
ഞാനേ ഇത് നോക്കി വായിക്കല്ല വേണ്ടോ, അപ്പൊ ഞാൻ വായിക്കാന്ന് പറയാണ് ഷിജിലിന്റെ അടുത്ത്. കണ്ടെയ്നർ സെറ്റ് ത്രീ പീസ് അറുന്നൂറ് എം എല്ലിന്റെ ത്രീ പീസുകൾ എൺപത്തൊമ്പത് രൂപയുള്ളൂ കണ്ടെയ്നറിന്. പിന്നെ കണ്ടെയ്നറിന്റെ ത്രീ പീസ് എണ്ണൂറ്റമ്പത് എം എല്ലിന്റെ വലുത് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ മൂന്നെണ്ണത്തിന്. പിന്നെ ബ്രാൻഡഡ് ഡ്യുവോ പാക്ക് ഫ്രൈ പാനും ഒരു ഫ്ലാറ്റ് തവ ഫ്രൈ പാനും പിന്നെ ദോശ തവയില്ല അത് അത് രണ്ടെണ്ണം ബ്രാൻഡഡിന് രണ്ടെണ്ണത്തിന് കൂടി അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. കാസറോളിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് എം എല്ലിന്റെ ഒരെണ്ണം അറുന്നൂ ആയിരത്തി അറുന്നൂറ് എം എല്ലിന്റെയും അങ്ങനെ രണ്ടെണ്ണത്തിന് എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. ഇല്ല ഇത് ഇത് പറഞ്ഞു കഴിയാൻ ഒരു രണ്ട് മണിക്കൂർ വേണ്ട, അത്ര അധികം സാധനങ്ങളുണ്ട്.
ഏറ്റവും മേലേക്ക് വെച്ചത്
ഏഹ് ട്രിമ്മർ അതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ ഹെയർ ഡ്രയർ ആയിരം വാട്ടിന്റെ അതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കാസ്റ്റ് അയൺ തവ ഇരു ഇരുന്നൂറ്റൻപത് എം എമ്മിന്റെ കേട്ടാ അതിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മൂന്ന് ബർണറിന്റെ glass top branded glass top gas സ്റ്റൗവിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബ്രാൻഡഡ് ത്രീ പീസ് സെറ്റ് കേട്ടാ. ത്രീ പീസ് എന്ന് പറയുമ്പോൾ മൂന്ന് സാധനങ്ങളുണ്ട്. ഒരു ഫ്രൈ പാൻ ഉണ്ട്, തവ പോലത്തെ ഉണ്ട് മുകളിൽ മൂടിയൊക്കെ ആയിട്ടുള്ളത്, പിന്നെ ദോശ ഉണ്ടാക്കണ പാത്രമുണ്ട്, അതിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എയർ ഫ്രയറിന് എത്ര രൂപയാണെന്നറിയോ? രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ എയർ ഫ്രയറിന്. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ വരെ സാധനത്തിന് കേട്ടാ. ബ്രാൻഡഡ് വെറ്റ് ഗ്രൈൻഡർ, ഗ്രൈൻഡറിന് എത്രയാണെന്നറിയോ? മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഫിലിപ്സിന്റെ എയർ ഫ്രയർ അതിന് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ. പിന്നെ ബ്രാൻഡഡ് ഓവന് ആയിരത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ branded chimney plus gas stove, മൂന്ന് ബർണറുടെ ഗ്യാസ് സ്റ്റൗവും ചിമ്മിണിയും അടക്കം ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുള്ളൂ. അയ്യോ പിന്നെ എന്നിട്ട് റോബോട്ടിക് വാക്വം ക്ലീനർ നമ്മൾ കണ്ടില്ലേ നേരത്തെ ക്ലീൻ ചെയ്യണത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇതിപ്പോഴും ഇതിപ്പോഴൊന്നും കഴിയില്ല.
ഇപ്പോഴൊന്നും കഴിയില്ല അതന്നെ.
ഇത് കാണ്ടം കാണ്ടമായിട്ടേ കിടക്കുന്ന ജാതി പറഞ്ഞ പോലെ.
ദേ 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 ഡിന്നർ സെറ്റ് പതിനാല് പീസിന് അമ്പത് ശതമാനം കിഴിവ് സെല്ലോന്റെ.
ആ
ഇത് നമുക്ക് വാങ്ങിക്കാം. ഗ്ലാസ് മറ്റേ പ്ലേറ്റുകൾ കേട്ടാ ഇതൊക്കെ. ഇൻവെർട്ടർ ആൻഡ് ബാറ്ററി അതിന് ഇരുപത്തെട്ട് ശതമാനം ഓഫ്. അയ്യോ
ഉവ്വ, ഞാൻ നിർത്തി. കൊട്ട് പഠിക്കണമെന്ന മോഹവുമായി എത്തിപ്പെട്ടത് ചാവക്കാടത്തെ വേണുസിന്റെ ഷോറൂമിൽ. ആവശ്യം അറിയിച്ചപ്പോ
ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു.
ദക്ഷിണിക്കാൻ.
ഊരുദണ്ടിരെ ഓട്ട കീശയില് രണ്ട് കണ്ണാട മാത്രമുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ പോവാ. സാധാരണ ഭയങ്കര വയറന്മാരായിട്ടുള്ള മഹാബലികളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ നല്ല സിക്സ് പാക്ക് അല്ലെ, എയ്റ്റ് പാക്ക് ആയിട്ടുള്ള നല്ല സുന്ദരനായിട്ടുള്ള ആ നോക്ക്.
ഒന്ന് രണ്ട് മൂന്ന് നാല് എയ്റ്റ് പാക്ക്.
ഞങ്ങൾ ഷോറൂമിൽ എല്ലാവർക്കും ഇതുപോലെ തന്നെ വയറില്ലാത്ത ആൾക്കാരാണ്.
അല്ലാതെ അവിടെയൊക്കെ നല്ല ജിം ജിംനേഷ്യം ഉണ്ട്. നോക്ക്, കയ്യൊക്കെ മസിൽ നോക്ക്.
അത് തന്നെയാണ്. ഞാൻ ഇന്നലെ ലക്കി ഡ്രോ അവിടുത്തെ മല നാല് നാല് പോയി എടുത്തില്ലേ ഇവിടുത്തെ മണ്ണുത്തിയിലത്തെ ഷോപ്പില്.
ഇത് ലക്കി ഡ്രോയുടെ നമ്മുടെ ബോക്സാണിത്.
അപ്പൊ
നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനും, അതായത് ടെൻ തൗസൻഡ് അബവ് ഉള്ള എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ lucky draw scratch and win offers കൊടുക്കുന്നുണ്ട്. പതിനഞ്ചിൽ പരം ഗിഫ്റ്റുകൾ ഇതിലുണ്ട്. Fridge, washing machine, L E D, A C, gas stove, mixie, kettle, iron box, അങ്ങനെ എല്ലാ ഇതുണ്ട്. നമ്മൾ ആ വാട്ടർ ഹീറ്റർ എല്ലാം ഉണ്ട്.
വാട്ടർ ഹീറ്റർ നമുക്ക് കിട്ടിയത് അതാണ്.
ഞാൻ
അതെ, എൽ ഇ ഡി ടോട്ടൽ നമ്മൾ ഒരു പതിനയ്യായിരം കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. ഇതിന് പുറമേ കേട്ടോ, ഈ എല്ലാ ഓഫേഴ്സിനും പുറമെ
ഇത് ഇങ്ങനത്തെ ഇത് കിട്ടും. അപ്പൊ നമ്മള് ഉരയ്ക്കുക, ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സമ്മാനം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ തരും.
അതെ, അവിടെ അതിൽ എഴുതിയേക്കണ സാധനം നമുക്ക് കിട്ടും, അപ്പൊ തന്നെ കിട്ടും.
ആ കൈയോടെ കൊടുക്കും.
കയ്യോടെ കൊടുക്കുക തന്നെ.
നമ്മളിപ്പോ വന്നോടത്തെ ടി വിയുടെ മാത്രമായിട്ടുള്ള ഒരു ഇതിരിക്കാണ്. എൻ്റർ the dragon സിനിമയിലൊക്കെ ബ്രൂസ്ലി ഇടിയുള്ള പോലെ ആകെ ചുറ്റും ആകെ ഇതാണ് ടി വി മയാണ്.
ടി വി ടി വി മയം.
കണ്ണാടയാന്ന് മിററാന്ന്
ആ അതില് ആ അതിന്റെ ഓഫറുകൾ പറയും.
അതെ അതെ. മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് ടി വി, സ്മാർട്ട് ടി വി മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇഞ്ചാണെങ്കിൽ എട്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ്. അതിന് കില്ലിങ് offers ഉണ്ട്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന് ക്യു എൽ ഇ ഡിക്ക് വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതുപോലെ തന്നെ അമ്പത്തഞ്ച് ഇഞ്ചിന് ക്യു എൽ ഇ ഡിക്ക് വെറും മുപ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. അറുപത്തഞ്ച് ഇഞ്ചിന് ക്യു എൽ ഇ ഡിക്ക് നാൽപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ക്യു എൽ ഇ ഡി എന്നിട്ടാ നീ പറഞ്ഞത്.
ക്യു എൽ ഇ ഡി എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ക്വാണ്ടം ഡോട്ട് ഡിസ്പ്ലേ എന്നാണ് അതിന് പറയാം. ഒന്നുകൂടി ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള പിക്ചറൈസേഷൻ.
ആ,
അപ്പോൾ അതൊന്നുകൂടി നമുക്ക് ബെറ്റർ ആയിട്ട് ഒരു ക്ലാരിറ്റി കിട്ടും. അതുകൊണ്ടാണ് ക്യു എൽ ഇ ഡി എന്ന് പറയാൻ കാരണം. സാധാ ടി വിക്ക് ആ റേറ്റിന് കൊടുക്കാം, പക്ഷെ ക്യു എൽ ഇ ഡി ആണ് നമ്മൾ കൊടുക്കുന്നത്. എഴുപത്തഞ്ച് ഇഞ്ച് വെറും എഴുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ അത് എഴുപത്തഞ്ച് ഇഞ്ച് എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്.
അതെ അതെ,
പറയാൻ കേൾക്കാൻ ഒരു ത്രില്ലായ കൂടി ചെയ്യാനാ.
ഒരു രൂപ അല്ലേ, ഒരു ഇഞ്ചിന് ഒരു രൂപ അങ്ങനെ.
അതന്നെ ഒരു അപ്പൊ പരസ്യം കൊടുക്കാൻ അടിപൊളി. ഒരു ഇഞ്ച് ഒരു രൂപയ്ക്ക്.
അതെ, അല്ല അത് നമ്മൾ ഓൾറെഡി കൊടുക്കാം. പക്ഷെ ക്യു എൽ ഇ ഡി ആണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്.
ക്യു എൽ ഇ ഡി ആണ് കൊടുക്കുന്നത്.
അതാണ് എൻ്റെ ഏറ്റവും ഹൈലൈറ്റ്സ്. അതിലും കുറച്ച് കൊടുക്കുക എഴുപത്തഞ്ച്.
അതാണ് ഹൈലൈറ്റ്.
അതാണ് എഴുപത്തഞ്ച് ഇഞ്ചിന്റെ ആ സൈസ് അതാണ് കേട്ടോ.
ആ, എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്താലും നമുക്ക് അല്ലേ, നമുക്ക് അത് വെക്കാൻ സ്ഥലമില്ലേ?
കൊറേ കമ്പനികളുടെ ഉണ്ട് നോടല്ലേ, കൊറേ കമ്പനികളുണ്ടല്ലേ.
എല്ലാ കമ്പനിയും ഉണ്ട്. ഇതിന് മാത്രമേ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാം വിത്ത് ഹോം ഹോം തിയേറ്റർ. ഇപ്പോൾ സൗണ്ടും വിഷ്വലൈസേഷനും കൂടി കസ്റ്റമേഴ്സിന് ഒരു എക്സ്പീരിയൻസ് കിട്ടും നമുക്ക്.
എക്സ്പീരിയൻസ് കിട്ടും, കമ്പയർ ചെയ്യാം.
ആ
യെസ്,
ശരിക്കും ഇപ്പൊ നമുക്ക് കാണുമ്പോ ഓരോന്നിന്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാവും.
അതെ അതെ.
കൊറേ സാധനങ്ങളുള്ള കാരണം
നല്ല
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ നമ്മൾ ഈ മൂന്ന് ദിവസം ഓണം offers അടിച്ചു പൊളിച്ച് കൊടുക്കുന്നുണ്ട്, അടിപൊളി offers കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ഈ മറക്കുന്ന ഡേറ്റ് മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന്
ഒന്ന് ഒന്ന് അപ്പൊ എല്ലാവരും ചാവക്കാട് ചാ ആ ചാവക്കാട് വേണൂസിന്റെ ഷോറൂമിലേക്ക് എല്ലാവരും വെച്ച് പിടിച്ചോ.
ത്രില്ലിംഗ് ഓഫേഴ്സിന് അല്ലേ?
അത് തന്നെ, ഇത്രയും വേഗം. കാരണം ആദ്യത്തെ മുന്നൂറ് പേര് കൊള്ളോ.
ഓക്കെ,
ആ
ബാക്കിയുള്ള ഓഫേഴ്സൊക്കെ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്, മൂന്ന് ദിവസം കൊടുക്കുന്നുണ്ട്.